ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നാല് വർഷ ബിരുദ കോഴ്സുകൾക്ക് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കോളേജ് തല ഉദ്ഘാടനവും നടന്നു.
സംസ്ഥാനത്തെ സർവകലാശാലകളിലെ നാലു വർഷ ബിരുദ കോഴ്സുകൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗവേഷണ താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് പുതിയ കോഴ്സ് സജ്ജമാക്കിയിട്ടുള്ളത്. വിദേശ സർവകലാശാലകളിൽ നാലു വർഷ ബിരുദ ഘടനയാണ് നിലവിലുള്ളത്. വിദേശ നാടുകളിലെ സാധ്യതകൾ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഏർപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും തൊഴിലിനപ്പുറം വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് അറിവ് അന്വേഷിച്ച് ചെല്ലേണ്ട വിദ്യാർത്ഥികൾക്ക് ഗവേഷണ താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനും ഉതകുന്ന തരത്തിലാണ് നാല് വർഷ കോഴ്സ് ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
മാറ്റത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ കേരളത്തിലെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങൾ കാലാനുസൃതമായി കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് ശുപാർശ ചെയ്യുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മീഷനുകൾ ഏർപ്പെടുത്തിയത്. ആ കമ്മീഷനുകളുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ടെക്നോളജിക്കൽ മേഖലയിൽ, ആർട്സ് ആൻഡ് സയൻസ് മേഖലയിൽ എല്ലാമുള്ള ഉന്നത വിദ്യാഭ്യാസ ഉള്ളടക്കത്തിലും ഘടനയിലും വലിയ പരിഷ്കരണങ്ങൾക്കാണ് തുടക്കമാകുന്നത്.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായിരുന്നു. കോളേജ് തലങ്ങളിലും ഇതിന്റെ ഉദ്ഘാടനം നടന്നു. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലും സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ പ്രദർശനവും ഉണ്ടായിരുന്നു. തുടർന്ന് കോളേജ് തല ഉദ്ഘാടനം പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
നമുക്ക് ഒരു പരിചിതമല്ലാത്ത ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്ന ഒരു കോഴ്സാണ്. പേടിക്കാനൊന്നുമില്ല. നാല് വർഷം കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മൂന്ന് വർഷം ഡിഗ്രി കോഴ്സ് പോലെ തന്നെ ഒരു വർഷം ഓണേഴ്സ് കോഴ്സും കൂടിയാണ് അഡീഷണൽ ആയിട്ട് ഇരിക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് ഉപകാരവുമുണ്ട്. കാരണം നമുക്കറിയാം, സാധാരണ രീതിയിൽ നാല് വർഷം, മൂന്ന് വർഷം ഡിഗ്രി കഴിഞ്ഞാൽ രണ്ട് വർഷം പി ജി കോഴ്സ് കൂടി കഴിഞ്ഞാലേ നമുക്ക് പി എച്ച് ഡിക്ക് ചേരാനൊക്കെ സാധിക്കുകയുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായി നാല് വർഷം കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം ഉം, കു- ഉം, മാത്രം എടുത്തുകൊണ്ട് നമുക്ക് നേരെ പി എച്ച് ഡി ഒക്കെ എടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഏറെ ഗുണപ്രദമായ കാര്യം തന്നെയാണ് ഈ നാല് വർഷം കോഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏതൊരു ആ, മാറ്റം വരുമ്പോഴും നമുക്ക് പ്ലസ് വൺ ആരംഭിച്ചപ്പോഴും ഇതേ ആശങ്ക തന്നെയാണ് നമുക്ക് രക്ഷിതാക്കൾക്കുണ്ടായിരുന്നത്. അതിൽ നിന്ന് മ- ഒക്കെ മാറി നമ്മൾ ഏകജാലകത്തിലൂടെ എല്ലാ തരത്തിലും പൊരുത്തപ്പെട്ടുകൊണ്ട് നമുക്ക് ഇന്ന് പഠനം പൂർത്തിയാക്കി മികച്ച ആ, വിജയം കൈവരിച്ചവർക്ക് മികച്ച പഠനം സാ- സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ പഠന രീതി പോയിക്കൊണ്ടിരിക്കുന്നത്.
Principal in charge C D Dileep അധ്യക്ഷനായിരുന്നു. കെ ബി റോയ് ആമുഖ പ്രഭാഷണം നടത്തി. Doctor Jameel Ahmed, doctor H K Santhosh, P T A vice president V T Shobhana, college union chairman A K Muhammad Sahal, Jayakrishnan, Thahira തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.